എൽഡിഎഫ് തിരൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ തിരൂരിൽ നടന്നു. മന്ത്രി kt Jaleel convention ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ കൺവെൻഷനിൽ പങ്കെടുത്തു.
തിരൂരിൽ 5000 വോട്ടിൽ ലീഗിനെ.
Ponnani ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി pv anwar തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എൽഡിഎഫ് തിരൂർ മണ്ഡലം കൺവെൻഷൻ നടത്തി. തിരൂർ സിറ്റി ജംഗ്ഷൻ സമീപത്ത് നടന്ന കൺവെൻഷൻ മന്ത്രി kt Jaleel ഉദ്ഘാടനം ചെയ്തു.
മൃദുല മുസ്ലിം തീവ്രവാദവും വർഗീയതയും leege മുഖമുദ്രയാക്കിയിരിക്കുന്നു. SDPI പോലെയുള്ള സംഘടനകളുമായി leege രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കുന്നു. എന്തൊക്കെയായിരുന്നു SDPI കുറിച്ച് leege പറഞ്ഞിരുന്നത്? മുസ്ലിം തീവ്രവാദം ഇവിടെ ഇല്ലാതാകുന്നത് ലീഗുള്ളത് കൊണ്ടാണെന്ന് പെരുമ്പറയടിച്ചവർ. മുസ്ലിം ഭീകരവാദത്തിന്റെ പ്രതിരോധ ശക്തിയാണ് ലീഗെന്ന് ആത്മാഭിമാനത്തോടുകൂടി അവകാശപ്പെട്ടിരുന്നവർ ഇന്നെവിടെ? SDPIയുമായിട്ടല്ലേ leege രാഷ്ട്രീയ കൂട്ടുകെട്ടിന് ശ്രമിച്ചത്? കൈയോടെ പിടികൂടിയില്ലേ? CCTV ക്യാമറകൾ leege SDPI ബാന്ധവത്തെ തുറന്നു കാണിച്ചില്ലേ? ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയും എത്ര സ്ഥാനാർത്ഥികളെ നിർത്തും എന്ന് നമുക്ക് നോക്കാം. SDPI, Jamaat-e Islami, welfare party അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വർഗീയ സംഘടനകളുമായും മുസ്ലിം ലീഗും UDFും രാഷ്ട്രീയ കൂട്ടുകെട്ടിന് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് മതേതരത്വം പരിരക്ഷിക്കാൻ എങ്ങനെ സാധിക്കും?
പിമ്പുറത്ത് ശ്രീനിവാസൻ അധ്യക്ഷനായിരുന്നു. v abdu rahman MLA, സ്ഥാനാർത്ഥി pv anwar, CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ, നഗരസഭാ chairman K Bava, vice chairperson P Safiya, P Kunjumoosa, PC Ahammed Kutty, Parappurath Kunjutty, Moideenkutty, TV Abdurahman, Kasim Bava, KP Abdurahman Haji, Kunju Meenadathur എന്നിവർ സംസാരിച്ചു.
ഈ MP ഇവിടെ പല നേതാക്കൾക്കും ഓർമ്മയുണ്ടാവും, ഇദ്ദേഹം ആദ്യമായി ഇവിടെ മത്സരിക്കാൻ വന്നപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഓഫീസിലേക്ക് ഇദ്ദേഹത്തെ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരൂർ ടൂറിസ്റ്റ് ഹോമിൽ ഒരു റൂം എടുത്തിട്ട് അവിടെ താമസിപ്പിച്ചത് അന്ന് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറിയായ ഞാനടക്കമുള്ള പന്ത്രോളി അടക്കമുള്ള CM Basheer അടക്കമുള്ള ആളുകളാണെന്ന് ഇവിടുത്തെ ലീഗുകാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അദ്ദേഹം ഇന്നലെ എടരിക്കോട് സ്പിന്നിങ് മില്ലിൽ വെച്ച് പറഞ്ഞു, ഞാനൊരു തൊഴിലാളിയായിരുന്നു, അതുകൊണ്ട് ഇവരെ പോലെ തൊഴിലെടുത്ത് നടന്നുകൊണ്ട് എനിക്ക് ഇവരുള്ള ബന്ധം പുതുക്കാൻ വന്നാണെന്ന്. ആ ഒരു സത്യം അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, കഴിഞ്ഞ 2 വർഷം 3 വർഷം മുമ്പ് കുതിരമുക്കിലുള്ള ഒരു അയണർ ഫാക്ടറി നിങ്ങളുടെ മകൻ വിലക്ക് വാങ്ങി. അതിലേകദേശം 400ഓളം കോടി രൂപയുടെ നഷ്ടം വന്നപ്പോൾ ആ നഷ്ടം നികത്താൻ നിങ്ങൾ വിറ്റ ആസ്തിയുടെ കണക്ക് ഞങ്ങൾ പറയാം. 250 കോടി രൂപയുടെ കോഴിക്കോട് നഗരത്തിലുള്ള 3 കെട്ടിടങ്ങൾ വിറ്റിട്ടാണ് ആ നഷ്ടം നികത്തിയത്. ഈ പണം എവിടെ നിന്ന് വന്നു? നിങ്ങൾ ഇന്നലെ പറഞ്ഞ സ്പിന്നിംഗ് മില്ല് തൊഴിലാളിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് 2 തവണ MP-യും 3 തവണ MLA-യും മന്ത്രിയുമായിരുന്ന നിങ്ങൾക്ക് ഇത്രയും അധികം പണം എവിടെ നിന്നും സമ്പാദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോട് തുറന്നു പറയാൻ et Muhammad ബഷീറിന് കഴിയുമോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും അൻവറുമൊക്കെ കോർപ്പറേറ്റ് മുതലാളികളാണ്. കുഞ്ഞാലിക്കുട്ടി PV വഹാബും ഒന്നും കോർപ്പറേറ്റ് മുതലാളിമാരല്ല. anwar ഞാനൊക്കെ സ്വന്തം അധ്വാനം കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. ഞങ്ങൾ ആരും കൈക്കൂലി വാങ്ങിയിട്ടോ സർക്കാരിൻ്റെ ഖജനാവ് കട്ടുമുടിച്ചിട്ടോ വന്ന് പണമുണ്ടാക്കിയതല്ല. അപ്പോ ഈ കടം വീട്ടാൻ നിങ്ങൾ കട്ട പൈസ കൊണ്ട് നിങ്ങൾ കടം വീട്ടി, അതല്ല സത്യം.
CPM area secretary advocate P Hamsakutty സ്വാഗതം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി അഡ്വക്കേറ്റ് MK Moosakutty ചെയർമാനും അഡ്വക്കേറ്റ് P Hamsakutty general കൺവീനറും പിമ്പ്രത്ത് ശ്രീനിവാസൻ ട്രഷററുമായുള്ള 501 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.